പ്രിയപ്പെട്ടവരെ, ചില മാധ്യമ വാർത്തകൾക്ക് വാർത്താ ദാരിദ്ര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നാം സ്പോർട്സിനെ സംബന്ധിച്ച് കുറെ കാര്യങ്ങൾ പറയുമ്പോൾ ഈ ഓരോ വാർത്തകൾ അത് നമ്മൾ ത്രസിപ്പിക്കാനായിട്ട് തമ്പനയിൽ ചിലവർ ഇടുന്നത് പോലെ ആണ് ചില വാർത്താ മാധ്യമങ്ങൾ. ഇന്നൊരു കാര്യം എടുക്കും, നമ്മളത് കാണാൻ റീച്ചിന് വേണ്ടി മാത്രം മാധ്യമ പ്രവർത്തനം മാറുന്നു എന്നൊരു തോന്നൽ ഉണ്ടായി. അതിനെപ്പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. ഏതാണ്ട് അദ്ദേഹം എന്തോ പാതകം, പൊറുക്കാനാകാത്ത പാതകം ചെയ്ത രീതിയിലാണ് ഒരു വാർത്താ മാധ്യമം ഇത് ഇവിടെ അവതരിപ്പിച്ചത്. അതിന്റെ സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ അവരുടെ പടം ഞാൻ ഇതിന്റെ മുകളിൽ നിങ്ങൾക്ക് കാണാനായി കൊടുക്കാം. ശുഭ്മാൻ ഗില്ലിന് പിഴയോ അല്ലെങ്കിൽ വിലക്കോ കടുത്ത നിയമ നടപടി നേരിടേണ്ടി വരും എന്ന് പറഞ്ഞത് കൊടുത്ത. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് ഇതിനകത്തേക്ക് ഇരുന്ന് നോക്കും, എന്താണ് ശുഭ്മാൻ ഗില്ല് ചെയ്ത കാര്യം? അതായത് ഇന്ത്യൻ ടീമിന്റെ ഔദ്യോഗിക സ്പോൺസർ adidas ആണ്. അദ്ദേഹം ഇട്ടിരുന്ന ടീഷർട്ടിൽ വേറൊരു കമ്പനിയുടെ ലോഗോയാണ്, വേറൊരു കമ്പനിയുടെ ടീഷർട്ടാണ്. ഇതും പ്രകാരം അദ്ദേഹത്തെ വിലക്കോ എന്ത് ചെയ്യും? സാധാരണഗതിയിൽ അദ്ദേഹത്തിനോട് ചിലപ്പോൾ താക്കീതൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇതൊരു പർവ്വതീകരിച്ച് കാണിച്ച് ഈ വാർത്ത ഇവർ ഈ പർവ്വതീകരിച്ച് കാണിക്കുന്നത് കാണുമ്പോൾ നമ്മൾക്കുണ്ടാകുന്ന ഒരു അമർഷം അല്ലെങ്കിൽ ഒരു ദേഷ്യം എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ എന്തിനാ ദേഷ്യപ്പെടുന്നത് മറ്റുള്ളവരോട്? അവരോടുള്ള ആ ഒരു പ്രതികരണം കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് ആരും കേൾക്കില്ലായിരിക്കാം, പക്ഷെ നിങ്ങളിൽ കേൾക്കുന്ന ആരെങ്കിലും ഒക്കെ ഇതിനെതിരെ ഇതിനെതിരെയല്ല ഇതിൻ ഇതിന്റെ ഭാഗമായി കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുകയാണെങ്കിൽ അതൊരു എനിക്ക് തരുന്ന ഒരു വിജയമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വാർത്തകൾ കൊടുക്കാം, ഒരു ത്രസിപ്പിക്കുന്ന വാർത്തയായി കൊടുക്കാം. നമ്മളൊരു രാജ്യം അല്ലെങ്കിൽ നമ്മുടെ ഒരു കളിക്കാരൻ ഒരു വൻ ഒരു വമ്പിച്ച നേട്ടം കൊയ്യുകയാണെങ്കിൽ നമുക്ക് അതൊരു ത്രസിപ്പിക്കുന്ന കാര്യമായിട്ട് ചെയ്താൽ, ഇത് വാർത്താ ചാനലുകളുടെ മറ്റുള്ള കാര്യങ്ങൾ പെരുകുമ്പോൾ ഇത് പെരുപ്പിച്ച് കാണിച്ച് ഇങ്ങനെ പർവ്വതീകരിച്ച് കാണിക്കുന്നതിനോട് എനിക്ക് എതിർപ്പില്ല. നിങ്ങളുടെ വാർത്താ മാധ്യമത്തോട് എനിക്ക് ബഹുമാനമുണ്ട്, ഇഷ്ടമുണ്ട്. പക്ഷെ ഇത്തരം പെരുപ്പിച്ച് കാണിക്കലുകൾ അവസാനിപ്പിക്കുകയായിരിക്കും നല്ലത് എന്നാണ് ഒരു എളിയ നിങ്ങളുടെ ഒരു പ്രേക്ഷകൻ എന്ന രീതിയിലുള്ള എൻ്റെ ഒരു അഭിപ്രായം. അത് മാത്രം നിങ്ങളുമായി പങ്കുവെക്കുന്നുള്ളൂ. അത് ഞാൻ യൂട്യൂബ് ചാനലിൽ കൂടി എൻ്റെ പ്രേക്ഷകരുമായി അധികം പേരൊന്നും റീച്ചില്ലാത്ത ചെറിയൊരു ചാനലാണെന്നേ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ കണ്ടന്റ് ഒക്കെ നല്ല രീതിയിൽ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഈ വാർത്ത നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാമെന്ന വിശ്വാസത്തോടെ ബൈ.